ി ഉപജില്ലാ സ്കൂൾ കലോത്സവം ഈ മാസം മുതൽ വരെ നടക്കും ആണ് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം കലോത്സവം നവംബർ മുതൽ വരെ ക്ലാപ്പനയിൽ നടക്കും ക്ലാപ്പന എസ് വി ഹയർ സെക്കൻഡറി സ്കൂളാണ് പതിനെട്ടിന് രാവിലെ ഒൻപതിന് കലോത്സവത്തിന്റെ ഉദ്ഘാടനം മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു ഇരുപത് ഇരുപത്തിയൊന്ന് തീയതികളിൽ എസ് വി എച്ച് എസ് എസ് സ്ഥാപനയിൽ വെച്ച് നടക്കുകയാണ് അതിൻ്റെ മിന്നൊരുക്കങ്ങളായി സഹസംഘം വിളിക്കൽ പന്ത്രണ്ട് സബ് കമ്മിറ്റികൾ രൂപീകരിച്ച് അവിടെ കൃത്യമായ മുന്നൊരുക്കങ്ങൾ എല്ലാം നടന്നു അതിൻ്റെ രജിസ്ട്രേഷൻ ഇന്ന് എച്ച് നടക്കുകയാണ് തുടർന്ന് നാല് ദിവസങ്ങൾ പതിനെട്ട് മുതൽ ഇരുപത്തിയൊന്നിൽ വരെ ഉദ്ഘാടനം ഉദ്ഘാടനം തീയതി രാവിലെ രാവിലെ മണിക്ക് മന്ത്രി ചെയ്യുന്നതും ക്ലാപ്പന സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ എസ് തുടക്കം കുറിച്ച് പതാക ഉയർത്തും ഉദ്ഘാടന സമ്മേളനത്തിൽ സിആർ മഹേഷ് എം എൽ എ അധ്യക്ഷത വഹിക്കും നവംബർ സമാപന സമ്മേളനം വൈകിട്ട് അഞ്ചിന് സിആർ മഹേഷ് എം എൽ എ ഉദ്ഘാടനം ചെയ്യും സി ആർ മുകേഷ് അവർ അധ്യക്ഷത വഹിക്കുന്നതുമാണ് ആ വേദിയിൽ നഗരസഭ പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭാരവാഹികൾ സംബന്ധിക്കുന്നതുമാണ് അതിനുശേഷം അവസാന ദിനമായ സമാന ദിനമായ വ്യാഴം ഇരുപത്തി ഒന്ന് വൈകിട്ട് അഞ്ച് മണിക്ക് സമാപന സമ്മേളനം അതിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട എം എൽ എ സി ആർ മുകേഷ് അവർകളാണ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാകുമാരി സമ്മാനദാനം നിർവഹിക്കും ക്ലാപ്പന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ മിനിമോൾ അധ്യക്ഷത വഹിക്കും രണ്ടായിരത്തിലധികം കലാപ്രതിഭകളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത് വാർത്താ സമ്മേളനത്തിൽ എഇ അജയ്കുമാർ സ്കൂൾ മാനേജർ എസ് ജയചന്ദ്രൻ പ്രഥമാധ്യാപകൻ സജികുമാർ ജെ ഹരിലാൽ അബ്ദുൾ സമദ രതീഷ് നവാസ് ക്ലാപ്പന ഷിബു എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ഓച്ചിറ